Hi friends, welcome to Windowedu. ഞാൻ രഘുനന്ദനൻ എം പി. അപ്പം മാത്സിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി ചോദ്യങ്ങൾ ചെയ്തു നോക്കാം. എഴുപത്തിമൂന്ന് ഒരു ആസ്ട്രിക് നാല്, ആസ്ട്രിക് എന്ന് പറഞ്ഞാൽ ആസ്ട്രിക്കിൻ്റെ അവിടെ ഒരു നമ്പറാണ് വരിക, ഒരു നാലക്ക സംഖ്യയാണ്, ഒമ്പതിൻ്റെ ഗുണിതവുമാണ്. എങ്കിൽ ആസ്ട്രിക്കിന് നൽകാവുന്ന ആ ആസ്ട്രിക്കിന് ആ ചിഹ്നത്തിന് പറയുന്ന പേര് ആസ്ട്രിക്കിന് നൽകാവുന്ന ഏറ്റവും കുറഞ്ഞ വില എന്താണ് എന്നതാണ് ചോദ്യം. അപ്പോൾ അത് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലോ ഏഴായിരത്തി മുന്നൂറ്റി പതിനാലോ ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാലോ ഏതോ ഒരു സംഖ്യയാണ് അല്ലേ? ആ ആസ്ട്രിക്കിന് പകരം ഒരു വില കൊടുക്കണം, പക്ഷേ അത് ഒമ്പതിൻ്റെ ഗുണിതമായിരിക്കണം. ഒമ്പതിൻ്റെ ഗുണിതങ്ങൾക്ക് മൂന്നിൻ്റെ ഗുണിതങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അറിയാമല്ലോ. അക്കങ്ങളുടെ തുക കൂട്ടിയാൽ ഒമ്പതിൻ്റെ ഗുണിതമോ, ഒമ്പതിൻ്റെ ഗുണിതമാണെങ്കിൽ ഒമ്പതിൻ്റെ ഗുണിതം കിട്ടണം, മൂന്നിൻ്റെ ഗുണിതമാണെങ്കിൽ മൂന്നിൻ്റെ ഗുണിതം കിട്ടണം. അപ്പോൾ ഏഴും മൂന്നും ആ ആസ്ട്രിക്കും അവിടെ എക്സ് എന്ന് നമുക്ക് വിളിക്കാം. ഏഴ് മൂന്ന് ഇതിനെ എക്സ് എന്ന് വിളിച്ചാൽ ഏഴ് മൂന്നും പത്ത്, പത്ത് നാലും പതിനാല് പ്ലസ് എക്സ് എന്ത് കിട്ടണം? നമുക്ക് ഒരു ഒൻപതിൻ്റെ ഗുണിതം കിട്ടണം. ഒരൊമ്പത് ഒമ്പത് കഴിഞ്ഞാൽ ഒമ്പതിൻ്റെ ഗുണിതം ഏതാണ്? പതിനെട്ടാണ്. അപ്പൊ പതിനാല് പ്ലസ് എക്സ് പതിനെട്ടായിരിക്കണം. അപ്പോൾ എക്സിൻ്റെ വില പതിനെട്ട് മൈനസ് പതിനാല് സമം നാലായിരിക്കും. ഇവിടുത്തെ ആസ്ട്രിക്ക് അപ്പൊ നാലായിരിക്കും. നോക്കൂ, ഇനി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് എന്നുള്ളത് എടുത്ത് നോക്കൂ. ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല്, ഏഴ് മൂന്നും പത്ത്, പത്ത് നാലും പതിനാല്, പതിനാല് നാലും പതിനെട്ട്. ഓക്കെ, ഒമ്പതിൻ്റെ ഗുണിതമാണ്. അപ്പോൾ ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പം ഏതൊരു സംഖ്യയും ഒമ്പതിൻ്റെ ഗുണിതമാണോ അതുപോലെ തന്നെ മൂന്നിൻ്റെ ഗുണിതമാണോ എന്നറിയാൻ മൂന്നിൻ്റെ ഗുണിതമാണെങ്കിൽ അതിൻ്റെ അക്കങ്ങളുടെ തുക കൂട്ടിയാൽ മൂന്നിൻ്റെ ഗുണിതം കിട്ടും. ഒമ്പതിൻ്റെ ഗുണിതമാണെങ്കിൽ അതിൻ്റെ അക്കങ്ങളുടെ തുക കൂട്ടിയാൽ ഒമ്പതിൻ്റെ ഗുണിതം കിട്ടും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നാലിൻ്റെ ഗുണിതം അല്ലാത്ത സംഖ്യ ഏത്? നാലിൻ്റെ ഗുണിതത്തിനൊരു പ്രത്യേകതയുണ്ട്. അവസാനത്തെ രണ്ട് ഡിജിറ്റ് ചേർന്നുണ്ടാകുന്ന സംഖ്യ നാലിൻ്റെ ഗുണിതമായിരിക്കണം. ഇപ്പൊ ഇവിടെ നാൽപ്പത്തിരണ്ട് അവസാനത്തെ രണ്ടക്ക കൊണ്ട് ചേർന്നാണ്. ആ നാൽപ്പത്തിരണ്ട് നാല് പോവോ? ഇല്ല. പത്ത് നാല് നാൽപ്പതാണ്, പതിനൊന്ന് നാല് നാൽപ്പത്തിനാലാണ്. ഇപ്പൊ ഏഴായിരത്തി നാൽപ്പത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആദ്യം തന്നെ നമുക്ക് മനസ്സിലായി എന്തല്ല, നാലിൻ്റെ ഗുണിതമല്ല. അതുകൊണ്ട് അവിടുത്തെ ആൻസർ ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല്. ഏഴായിരത്തി എഴുന്നൂറ് നാല് അവസാനത്തെ രണ്ടക്ക സംഖ്യ നാലിൻ്റെ ഗുണിതമോ അല്ലെങ്കിൽ പൂജ്യം പൂജ്യമോ ആയാലും മതി. അപ്പം അത് നാലിൻ്റെ ഗുണിതമായി. എണ്ണായിരത്തി ഇരുന്നൂറ്റി നാലിൽ നോക്കൂ, അവസാനത്തെ പൂജ്യം നാല് നാലിൻ്റെ ഗുണിതമാണ്. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തൊണ്ണൂറ്റാറിനെ നാലോട്ട് ഹരിച്ചു നോക്കൂ, രണ്ട് നാല് എട്ട്, ശിഷ്ടം ഒന്ന്, അടുത്ത പതിനാറ് ഇറക്കിയിട്ടു, നാല് നാല് പതിനാറ്, ശിഷ്ടം എത്ര കിട്ടി? പൂജ്യം. അപ്പോൾ അത് നാലിൻ്റെ ഗുണിതമാണ്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
മൂന്ന് ഏഴ് പതിനൊന്ന് പതിനഞ്ച് ഈ പാറ്റേണിൽ തുടർച്ചയായി എഴുതിയാൽ താഴെ പറഞ്ഞവയിൽ അതിൽ വരുന്ന സംഖ്യ ഏതാണ്? ചോദ്യം കേട്ടിട്ട് പേടിക്കണ്ട. ഇവിടെ നമുക്ക് ഒരു ശ്രേണിയെ ആൾജിബ്രിക് എക്സ്പ്രഷൻ എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാം. ഇപ്പൊ സമാന്തര ശ്രേണിയാണ്. എന്താ സമാന്തര ശ്രേണി? തൊട്ടടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഒരേ സംഖ്യയാണെങ്കിൽ അത് സമാന്തര ശ്രേണിയാണ്. ആ സമാന്തര ശ്രേണിയുടെ ആൾജിബ്രിക് എക്സ്പ്രഷൻ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അതായത് തൊട്ടടുത്ത പദങ്ങൾ തമ്മിൽ വ്യത്യാസം നോക്കുക. എത്രയാണ്? നാലാണ് വ്യത്യാസം. അപ്പൊ അതിന്റെ ആൾജിബ്രിക് എക്സ്പ്രഷൻ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എന്താണ് ആൾജിബ്രിക് എക്സ്പ്രഷൻ എന്നൊക്കെ ഞാൻ പറയാം. നാല് എൻ എന്ന് കൊടുക്കുക. അവിടെ നിൽക്കട്ടെ. ആ എന്നിന് തുടക്കത്തിൽ നിങ്ങൾ ഒന്ന് എന്നുള്ള വില കൊടുത്തു നോക്കൂ. നാല് ഇൻറ്റു ഒന്ന് നാല്. അതിന് എന്ത് കുറച്ചാലാ മൂന്ന് കിട്ടണത്? ഒന്ന് കുറച്ചാലാണ് മൂന്ന് കിട്ടണത്. നോക്കൂ, എന്നിൻ്റെ വില ഒന്നാകുമ്പോൾ നാല് ഇൻറ്റു ഒന്ന് മൈനസ് ഒന്ന് മൂന്ന്. എന്നിൻ്റെ വില രണ്ടാകുമ്പോൾ നാല് ഇൻറ്റു രണ്ട് മൈനസ് ഒന്ന് ഏഴ്. എന്നിൻ്റെ വില മൂന്നാകുമ്പോൾ നാല് ഇൻറ്റു മൂന്ന് മൈനസ് ഒന്ന് എന്താണ് വരിക? നാല് മൂന്ന് പന്ത്രണ്ട്, മൂന്ന് കുറച്ചാൽ പതിനൊന്ന്. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയുടെ ആൾജിബ്രിക് എക്സ്പ്രഷൻ ഇത് മറ്റു പല സ്ഥലത്തും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. സമാന്തര ശ്രേണി എന്ന് പറഞ്ഞാൽ, അരിതമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഒരേ സംഖ്യയായിരിക്കണം. ഇവിടെ ഒരേ സംഖ്യയാണ്. ആ അതിനെ പൊതുഗുണിതം, കോമൺ അല്ലെ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം എന്നാണ് പറയുക. ആ പൊതുവ്യത്യാസം എടുക്കുക, എന്നിട്ടൊരു എൻ കൊടുക്കുക, എന്നിട്ട് ആദ്യ പദം കിട്ടാൻ കൂട്ടുകയാണോ കുറയ്ക്കുകയാണോ ചെയ്യേണ്ടത് നോക്കുക. അവിടെ നാല് ഇൻറ്റു ഒന്ന് നാലാണ്, കുറയ്ക്കുകയാണ് വേണ്ടത്. എന്ത് കുറയ്ക്കണം? ഒന്ന്. കൂട്ടുകയാണെന്ന് വെച്ചാൽ രണ്ട് ആറാണ് വന്നുള്ളത് വെച്ചാൽ നാല് എൻ പ്ലസ് രണ്ടായിരിക്കും, പിന്നെയുള്ളതൊക്കെ അങ്ങനെയായിരിക്കും. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. അപ്പൊ ഈ സമാന്തര ശ്രേണിയുടെ ആൾജിബ്രിക് എക്സ്പ്രഷൻ നമുക്ക് കിട്ടി നാല് എൻ മൈനസ് ഒന്നാണ്. അതായത് ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഈ ശ്രേണിയിൽ വരുമോ എന്നറിയാൻ നാലൻ മൈനസ് ഒന്ന് ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ നാലൻ എന്തായിരിക്കും? ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്. കാരണം ഈ മൈനസ് ഒന്ന് അങ്ങോട്ട് പോയാൽ പ്ലസ് ഒന്നായി. ഈ തൊണ്ണൂറ്റൊ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നാലെൻ ആവണമെങ്കിൽ നാലിൻ്റെ ഗുണിതമാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്നിൻ്റെ വില ഒന്നാവാം, രണ്ടാവാം, മൂന്നാവാം, നൂറാവാം, ആയിരമാവാം, എത്രയാവാം. അപ്പൊ നാലിൻ്റെ ഗുണിതമാണ്. നാലിൻ്റെ ഗുണിതമാകണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് പ്രത്യേകത വേണ്ടത്? അവസാനത്തെ രണ്ടക്ക സംഖ്യ.
നാലിൻ്റെ ഗുണിതമായിരിക്കണം. തൊണ്ണൂറ്റൊമ്പതിനെ നാലുകൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇരുപത്തഞ്ച് നാല് നൂറാണ്. അപ്പം അതിൻ്റെ തൊട്ട് താഴെയുള്ള നാലിൻ്റെ ഗുണിതം എന്ന് പറയുന്നത് തൊണ്ണൂറ്റാറാണ്. ഹരിച്ചു നോക്ക്, കൃത്യമായിട്ട് പോവില്ല. അതുകൊണ്ട് ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതാണ്. സോറി, ഇവിടെ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതാണ്. നാൽപ്പത്തൊമ്പതും അല്ല, ഒറ്റ സംഖ്യയാണ്. ഒറ്റ സംഖ്യയാണ്, നാൽപ്പത്തൊമ്പതിൽ നാല് പോവില്ല. അപ്പം ഇതല്ല. ഇനി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് എടുത്തു. അപ്പം നാലൻ മൈനസ് ഒന്ന് ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതാണ്. അപ്പോൾ നാലൻ എന്ന് പറഞ്ഞാൽ ഈ ഒന്ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ ആറായിരത്തി തൊള്ളായിരത്തി അമ്പതാണ്. അമ്പതിൽ നാല് കൃത്യമായിട്ട് പോകും. ഇനി ആറായിരത്തി തൊള്ളായിരത്തി അൻപത് എടുത്താൽ നമുക്ക് കിട്ടുക നാലൻ മൈനസ് ഒന്ന് സമം ആറായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന് കിട്ടും. അപ്പം നാലൻ സമം ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് എന്ന് കിട്ടും. അമ്പത്തൊന്നിൽ നാല് പോയി. അപ്പം ഇതുമല്ല. പിന്നെ ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നാണ്. അവിടെ നാലൻ സമം നമുക്ക് ഒന്ന് കൂട്ടിയാൽ ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് എന്ന് കിട്ടും. അമ്പത്തിരണ്ടിൽ നാല് പോവും. അതുകൊണ്ട് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് നാലിൻ്റെ ഗുണിതമാണ്. അപ്പൊ ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ഈ ശ്രേണിയിൽ വരുന്നു. ഇപ്പൊ ഈ ശ്രേണി എന്ന് പറഞ്ഞാൽ നാലിൻ്റെ ഗുണിതത്തിൽ നിന്ന് ഒന്ന് കുറച്ചുണ്ടാക്കിയതാണ്. That's all. Clear ആയല്ലോ? യെസ്. അടുത്ത ചോദ്യം, ആറാ ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിനെ താഴെ പറയുന്ന ഏത് സംഖ്യ കൊണ്ട് ശിഷ്ടമില്ലാതെ ഹരിക്കാം? നൂറ്റൊന്ന് കൊണ്ട് ഹരിക്കാം. നൂറ്റൊന്നിന്റെ ഗുണിതമാണ് ആറായിരത്തി തൊള്ള അറു ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്. ഒരു മൂന്നക്ക സംഖ്യേനെ ആയിരത്തി സോറി ആയിരത്തൊന്നാണ് കേട്ടോ, ആയി നൂറ്റൊന്നല്ല ആയിരത്തൊന്നാണ്. ഒരു മൂന്നക്ക സംഖ്യയെ ആയിരത്തൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ വരിക? ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു മൂന്നക്ക സംഖ്യയാണ് നൂറ്റി ഇരുപത്തഞ്ച്. അതിനെ നിങ്ങൾ ആയിരത്തൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്, ഇനി പൂജ്യം കൊണ്ട് ഗുണിക്കുമ്പോൾ പൂജ്യം, വീണ്ടും പൂജ്യം കൊണ്ട് ഗുണിക്കുമ്പോൾ പൂജ്യം, വീണ്ടും നൂറ്റി ഇരുപത്തി അഞ്ച്, അഞ്ച് രണ്ട് ഒന്ന്, വീണ്ടും അഞ്ച് രണ്ട്. അപ്പോൾ ഒരു മൂന്നക്ക സംഖ്യയെ ആയിരത്തൊന്ന് കൊണ്ട് ഗുണിച്ചാൽ അത് റിപ്പീറ്റ് ചെയ്ത് വരും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുന്ന സംഖ്യകളൊക്കെ തന്നെ ആയിരത്തൊന്നിൻ്റെ ഗുണിതമായിരിക്കും. ആയിരത്തൊന്നോട് നിശേഷം ഹരിക്കാൻ പറ്റും. അപ്പോൾ എന്താണ് അവിടെ വരുന്നത്? ഒരു മൂന്നക്ക സംഖ്യയെ ആയിരത്തൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ കേട്ടോ, ഒരു ത്രീ ഡിജിറ്റ് നമ്പർ ഇൻറ്റു ആയിരത്തൊന്ന് എന്ന് പറഞ്ഞാൽ ആദ്യം വന്നത് എ ബി സി ആണെങ്കിൽ അടുത്തതും എന്തുതന്നെയായിരിക്കും? എ ബി സി ആയിരിക്കും. ഇനി ഒരു ടു ഡിജിറ്റ് നമ്പർ എടുക്കുക. ഒരു ടു ഡിജിറ്റ് നമ്പറിനെ നമ്മൾ നൂറ്റൊന്ന് കൊണ്ട് ഗുണിച്ചാലോ? ഒരു ഉദാഹരണത്തിന് ഇരുപത്തിയഞ്ചിനെ ഞാൻ നൂറ്റൊന്ന് കൊണ്ട് ഗുണിക്കുകയാണ്.
എന്താ വരിക? ഇരുപത്തഞ്ചിനെ നൂറ്റൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ആദ്യം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്, പിന്നെ രണ്ട് പൂജ്യം, വീണ്ടും ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിയഞ്ച്, അഞ്ച് രണ്ട് അഞ്ച് രണ്ട്. കണ്ടോ വരുന്നത്? അപ്പോൾ ഒരു ടു ഡിജിറ്റ് നമ്പറിനെ നൂറ്റൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ എന്ത് വരും? എ ബി എ ബി എന്ന് വരും. സോ സിമ്പിൾ, സിമ്പിൾ അല്ലേ? ഇനി നോക്കൂ, ഒരു ഫോർ ഡിജിറ്റ് നമ്പർ ആണെങ്കിൽ ഒരു ഫോർ ഡിജിറ്റ് നമ്പർ ആണെങ്കിൽ അതിനെ പതിനായിരത്തി ഒന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ A B C D A B C D എന്ന രീതിയിൽ വരും. ക്ലിയർ? ക്ലിയർ ആണല്ലോ? അടുത്തത് നൂറ്റി ഒന്നാമത്തെ ഒറ്റ സംഖ്യ ഏതാണ്? നൂറ്റി ഒന്നാമത്തെ ഒറ്റ സംഖ്യ എന്ന് ചോദിച്ചാൽ നമുക്ക് നോക്കൂ, ഇപ്പൊ പത്ത് വരെയുള്ള സംഖ്യകളിൽ അഞ്ച് ഓഡ് നമ്പറും ഉണ്ട്, അഞ്ച് ഈവൻ നമ്പറും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഓഡ് നമ്പർ എന്ന് പറഞ്ഞാൽ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത്, അതുപോലെ തന്നെ രണ്ട് നാല് ആറ് എട്ട് പത്ത്. ഓക്കെ, നേരെ പകുതി എടുക്കുക, അത്ര ഇരട്ട സംഖ്യയാണെങ്കിൽ ഈവൻ നമ്പർ ആണെങ്കിൽ. ഇപ്പോൾ ആദ്യത്തെ ആയിരം നമ്പറിൽ ഈവൻ നമ്പർ മാത്രമേ ഇരട്ട സംഖ്യ എണ്ണം എടുക്കുന്നുണ്ട്. ആയിരം നമ്പറിൽ എത്ര ഒറ്റ സംഖ്യ വരും? അഞ്ഞൂറ് ഒറ്റ സംഖ്യ വരും, അഞ്ഞൂറ് ഇരട്ട സംഖ്യയും വരും. അപ്പൊ ആയിരത്തി ഒന്നായിരിക്കും അവിടുത്തെ അഞ്ഞൂറ്റി ഒന്നാമത്തെ ഒറ്റ സംഖ്യ. ക്ലിയർ ആവുണ്ടോ? ഇപ്പൊ നൂറ്റൊന്നാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇരുന്നൂറ് എടുക്കണം. കാരണം എന്താ? നൂറിൻ്റെ ഇരട്ടി എടുക്കണം, ഇരുന്നൂറ് എടുക്കണം. ഇരുന്നൂറിൽ നമുക്കറിയാം നൂറ് ഒറ്റ സംഖ്യയുണ്ട്, നൂറ് ഇരട്ട സംഖ്യയുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി ഒന്ന് എന്ന് പറയണത് നൂറ്റി ഒന്നാമത്തെ ഒറ്റ സംഖ്യ ആയിരിക്കും. ഓക്കെ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ പറയണം. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ ക്ലാസ് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.